നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായാണ് ഇന്ന് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, നടൻ സിദ്ദീഖുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ എല്ലാ ചാനലും നിറഞ്ഞിരിക്കുന്ന അവസര സമയമാണ്. ഇതിൽ പറയുന്ന നടൻ സിദ്ദീഖ് ഇന്നലെ കൊച്ചിയിലുണ്ടായിരുന്നു. കൊച്ചിയിൽ 2 ദിവസമായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു വാദമാണ് ഇന്ന് സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെ നൽകിയത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടൻ സിദ്ദീഖിനെ ലഭിക്കാത്ത സാഹചര്യത്തിൽ സിദ്ദീഖിന്റെ മകന്റെ രണ്ട് സുഹൃത്തുക്കളെ പോലീസ് ഇന്ന് രാവിലെ പുലർച്ചെ ഇവരുടെ വീടുകൾ കയറി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന വിവരം നമുക്ക് ലഭ്യമാവുന്നു. ഈ സിദ്ദീഖിന്റെ മകന്റെ മൊഴി ഇന്നലെ വീട്ടിലെത്തി ഈ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം മകൻ ഇവിടെ നിന്നും ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. ഡൽഹിയിൽ നാളെ സുപ്രീം കോടതിയിൽ കേസ് വരികയാണ്. അതിന്റെ കാര്യമായിട്ട് മകൻ ഡൽഹിയിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് കിട്ടിയ വിവരം മനസ്സിലായി, ഈ മകന്റെ സുഹൃത്തുക്കളായ രണ്ടുപേരെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഒന്ന് നദീർ ബക്കർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനെയും അതോടൊപ്പം തന്നെ പോൾ ജോയ് മാത്യു, ഈ രണ്ട് പേരെ SIT സംഘം ഇന്ന് പുലർച്ചെ 5:30 മണിക്ക് വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ഇവരെ വിട്ടയക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ഇവരോട് പറയുന്നത് ഇപ്രകാരമാണ്: സിദ്ദീഖ് എവിടെയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം, സിദ്ദീഖ് എവിടെയാണുള്ളതെന്ന് കൃത്യമായി നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ നിങ്ങളെ അറസ്റ്റ് ചെയ്യാതെ വിട്ടയക്കുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് വിവരമാണ് ലഭ്യമായിരിക്കുന്നത്. സിദ്ദീഖിനെ പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ സിദ്ദീഖിന്റെ മകന്റെ, നടൻ കൂടിയായ മകന്റെ സുഹൃത്തുക്കളെ ഇന്ന് പുലർച്ചെ വീട്ടിൽ കയറി പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വിവരം ലഭ്യമായത് കൃത്യമായി തന്നെ സിദ്ദീഖിന്റെ മകനിൽ നിന്നും നമ്മൾ ബന്ധപ്പെട്ടപ്പോഴാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും സിദ്ദീഖ് എവിടെയുണ്ടെന്ന് പറയാതെ നിങ്ങളെ വിടത്തില്ല എന്ന ഒരു വാദമാണ് SIT സംഘം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇവർക്ക് ഈ സിദ്ദീഖ് എവിടെയാണെന്നുള്ള അറിയില്ല എന്ന് ഇവർ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഇവരെ വിടാൻ കൂട്ടാക്കുന്നില്ല. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് ഇവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന വിവരമാണ് ലഭ്യമായിരിക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ സിദ്ദീഖ് കൊച്ചിയിലുണ്ട് എന്ന വാദം SIT team മുന്നോട്ട് വെക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് SIT ടീമിന് സിദ്ദീഖിനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ സിദ്ദീഖിനെ കണ്ടെത്താൻ കഴിയുന്നില്ല, അതിന് പകരം സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ രണ്ടുപേരെ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന വിവരമാണ് ലഭ്യമായിരിക്കുന്നത്. ഇവർക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകാൻ ഇവരുടെ പേരൻസ് തയ്യാറാവുന്നു എന്ന വിവരം ലഭിക്കുന്നു. ഇവരുടെ മൊബൈലൊക്കെ സ്വിച്ച് ഓഫാണ്. ഇന്ന് പുലർച്ചെ 5:30 മണിക്ക് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയുന്നു. സിദ്ദീഖിനെ ഇവർ ഒളിപ്പിച്ചു എന്ന കേസ് ഉൾപ്പെടെ എടുക്കുമെന്നാണ് ഇവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. ഈ വിവരം കൃത്യമായി തന്നെ സിദ്ദീഖിന്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്നും അടുത്ത സിദ്ദീഖിന്റെ മകനിൽ നിന്നും തന്നെയാണ് നമുക്ക് വിവരം. അദ്ദേഹം മകൻ ഇപ്പോൾ ഡൽഹിയിലാണ്, ഡൽഹിയിൽ തന്നെയുണ്ട്. മകനെ പോലും കസ്റ്റഡിയിലെടുക്കാതെ എന്തുകൊണ്ട് സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്തെന്ന ചോദ്യവും ഇവിടെ ബാക്കിയാക്കുന്നു. കാരണം ഇന്നലെ മകന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സിദ്ദീഖിന്റെ വീട്ടിലെത്തി മകന്റെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങളെല്ലാം മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം വിട്ടയച്ചിരിക്കുന്നു. ഇതിനുശേഷം ഇന്ന് പുലർച്ചെ സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളായ രണ്ടുപേരെ, നാദിർ ബക്കറിനെയും പോൾ ജോയ് മാത്യുവിനെയും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തെന്ന വിവരം ലഭിക്കുന്നു. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്താൻ ഇവർ തുനിയുന്നു. സിദ്ദീഖ് എവിടെയുണ്ടെന്നുള്ള കാര്യം വ്യക്തമാക്കിയില്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതൊരു ക്രൂരമാകുന്നു. കാരണം സിദ്ദീഖിനെ പിടികൂടാൻ കഴിയാത്ത SIT സംഘം എന്തുകൊണ്ട് സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുക്കുന്ന കാര്യം ഇവിടെ ചോദ്യചിഹ്നമാവുന്നു. ഈ ചോദ്യചിഹ്നം ഉയരുകയാണ്. നാളെയാണ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഈ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ അറസ്റ്റിലേക്ക് തന്നെ പോകുന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് സിദ്ദീഖിന്റെ മകൻ ഇപ്പോൾ ഡൽഹിയിലാണ്. സുപ്രീം കോടതിയിൽ നാളെ കേസ് വരാനിരിക്കുമ്പോൾ ഡൽഹിയിലെത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്നലെ മകന്റെ മൊഴിയെടുത്തതിന് തൊട്ട് പിന്നാലെ മകന്റെ രണ്ട് സുഹൃത്തുക്കളെ SIT സംഘം കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന വിവരമാണ് ലഭ്യമായിരിക്കുന്നത്.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം